നിങ്ങളുടെ സെൽഫോണിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സിനിമ എടുക്കാം. ഈ വലിയൊരു ഹ്യൂജ് എമൗണ്ട് ചിലവാക്കേണ്ട ആവശ്യമില്ല. ഈ പണം കൊണ്ട് 3 പേർക്ക് സിനിമ എടുക്കാം. അതല്ലേ പ്രധാനം. ഈ 3 പേർക്കും ട്രെയിൻ ചെയ്യുക അവരെ. അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അതിന് നെഗറ്റിവിറ്റി ഉണ്ടാക്കിയത് എങ്ങനെയാണ് നിങ്ങൾ?
അങ്ങനെ പോസിറ്റീവ് ആണെന്ന് പറഞ്ഞാൽ മന്ത്രിക്ക് പോലും ബോധ്യപ്പെട്ടില്ല. മറുപടി വേണ്ട.
അല്ല, മന്ത്രി ഒരു ഫിലിം മേക്കർ അല്ലല്ലോ, ആണോ? ഞാൻ എൻ്റെ 60 വർഷത്തെ എൻ്റെ സിനിമാ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്.
ഈ 1.5 കോടി
നിങ്ങളൊരു ക്യാമറ കൊണ്ടുവന്നാൽ ഉടനെ തന്നെ ഞാൻ അതിൻ്റെ രഹസ്യങ്ങൾ മുഴുവൻ നിങ്ങളോട് പറയാൻ ഒക്കും. ഫിലിം മേക്കിംഗ് എന്ന് പറയുന്നത് അവനവൻ്റെ ജീവിതം കൊണ്ട് ജീവിതം കൊടുത്ത് നിരന്തരമായിട്ട് പഠിച്ച് പരിചയിച്ച് പരിശീലിച്ച് ഉണ്ടാക്കുന്ന ഒരു അനുഭവമാണ്.
വേദിയിൽ പ്രതിഷേധം ഉണ്ടായി സാറിന്റെ പ്രസ്താവനയ്ക്ക്.
അപ്പോൾ അത് ഇതിനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു കുട്ടിയാണ് എണീച്ചതെന്ന് പ്രതിഷേധിച്ചത്. അവരാ കോൺക്ലേവിൽ എങ്ങനെ പങ്കെടുത്തു എന്നുള്ളത്
പിന്നണി
അവർ
അത് അതിശയമാണ്.
പിന്നണി ഗായികയാണോ?
സംഗീത നാടക അക്കാദമിയുടെ
പിന്നണി ഗായിക സിനിമയുടെ ഭാഗമാണല്ലോ.
സംഗീത നാടക അക്കാദമി സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ല.
സിനിമകളിൽ
സിനിമയിൽ ഗാനങ്ങൾ
സിനിമ പാട്ട് പാടി.
പാട്ടുകൾ, പശ്ചാത്തല സംഗീതമൊക്കെ ഉണ്ടാ പാട്ടുകൾ
പാട്ട് പശ്ചാത്തല സംഗീതത്തിന് എന്താ കാര്യം?
പാട്ട് പാടി.
ഉണ്ടാവുമല്ലോ, സിനിമയുടെ ഭാഗമല്ലേ?
അതെ, പാട്ട് എല്ലാ സിനിമയിലേക്കൊന്നുമില്ല.
ആണല്ലോ. അപ്പൊ അവർക്ക് പ്രതിഷേധിക്കാൻ പറ്റുമല്ലോ.
ചില കൊമേഴ്ഷ്യൽ സിനിമയിലാണ് ഈ പാട്ടൊക്കെ ഉള്ളത്.
പിന്നെ ഈ സിനിമ
കൊമേഴ്ഷ്യൽ സിനിമയിലേ ഉള്ളൂ പാട്ടൊക്കെ. ഞാൻ എടുക്കുന്ന സിനിമ പാട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ സിനിമയുടെ എസെൻഷ്യൽസ് എടുത്തു കഴിഞ്ഞാൽ അവരാരും ഇതിനകത്തില്ല.
എല്ലാവരുടെയും അഭിപ്രായം എടുക്കാനാണല്ലോ കോൺക്ലേവ് സംഘടിപ്പിച്ചത്. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാ
അവരുടെ അഭിപ്രായം പറഞ്ഞോട്ടെ. അവർ പ്രതിഷേധിക്കണമെങ്കിൽ അവർക്ക് അറിയണേ ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവണ്ടേ അവർക്ക്. മനസ്സിലാവാത്തൊരു ആളാണ് എണീച്ചിട്ട് ശബ്ദം ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തിനാണ്? ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദിവസം ഇന്നത്തെ പത്രത്തിലെല്ലാം പടമില്ലേ?
സംവിധായകൻ കമലും.
ഇന്നലെ ടെലിവിഷനിലെല്ലാം എല്ലാവരുടെ പടമില്ലേ? നല്ല പബ്ലിസിറ്റി അല്ലേ? അത് കൂടുതൽ എന്താ വേണ്ടത്? അത് കൂടുതൽ എന്താ വേണ്ടത്?
അങ്ങ് ഉദ്ദേശിച്ചത് SC ST വിഭാഗക്കാർക്ക് പ്രത്യേക പരിശീലനം വേണമെന്നാണോ, അതോ പുതുതായി സിനിമ എടുക്കാൻ വരുന്ന എല്ലാവർക്കും
എല്ലാവർക്കും.
പുതിയ സിനിമ എടുക്കുന്നവർക്ക് ഗവൺമെൻറ് പൈസ കൊടുക്കുമോ?
പരിശീലനം?
നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? ഗവൺമെൻറ് പണം കൊടുക്കുന്നതാണ്. ഗവൺമെൻറ് പണം കൊടുത്ത് പണം എടുപ്പിക്കുകയാണ്. അപ്പോൾ അവരെ കൃത്യമായിട്ട് അവരെ അതിന് തയ്യാറാക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. എംപവർ ചെയ്യണം. എങ്ങനെ? ഇതിനെപ്പറ്റിയുള്ള സാങ്കേതികമായ പരിജ്ഞാനം കൊടുത്തിട്ട് അവരെ എംപവർ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അതിൽ കൂടുതൽ പോസിറ്റീവായിട്ട് ഇതിനെപ്പറ്റി പറയാൻ പറ്റുകയില്ല.
ഇങ്ങനെ പടമെടുത്തുള്ള സിനിമകൾ, ഈ 1.5 കോടി രൂപ മുടക്കിയിട്ടുള്ള പടങ്ങളൊക്കെ വലിയ നിലവാരം പുലർത്തുന്നതും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചയായിട്ടുണ്ട് എന്നുള്ള തരത്തിലാണ് അതിന് വ്യാഖ്യാനം വരുന്നത്.
ആര് പറഞ്ഞങ്ങനെ?
ഇപ്പോൾ DrBiju ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പടം
അങ്ങനെ
സാർ ഈ 1.5 കോടി രൂപ മുടക്കിയിട്ടുള്ള സിനിമകൾ കണ്ടിരുന്നു?
കണ്ടു കണ്ടു എന്ന് മാത്രമല്ല, അവർക്കെല്ലാം പരാതികളുമുണ്ട്. ഞാൻ ഒന്നിലധികം പടം കണ്ടിട്ടുണ്ട് അവരെടുത്ത പടങ്ങൾ. അവരെല്ലാം പൊട്ടൻഷ്യലായിട്ട് കഴിവുള്ള ആളുകളാണ്, സംശയമൊന്നുമില്ല. പക്ഷേ അവർക്ക് ഒരുപാട് പരാതികളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പടം എടുക്കാൻ വരുന്നവരെ അവരുടെ ബഡ്ജറ്റും കൂടെ ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട് പഠിപ്പിക്കണം. എങ്ങനെയാണ് പബ്ലിക് ഫണ്ട്സ് ഇതിനുവേണ്ടി തന്നിരിക്കുന്നത്? അത് ഗവൺമെൻറ്റിൻ്റെ വലിയൊരു പ്രോജക്റ്റാണ്. അവരെ യാതൊരു നിബന്ധനകളും ഇല്ലാതെ കൊടുക്കുന്നത്. അവർ പണം എടുക്കാനായിട്ട് തിരിച്ചടയ്ക്കാനൊന്നും വേണ്ട. നമ്മളൊക്കെ പണ്ടൊക്കെ ഫിലിം ഫൈനാൻസ് കോർപ്പറേഷനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ ആദ്യത്തെ പടമൊക്കെ എടുക്കുമ്പോൾ നമ്മൾ സെക്യൂരിറ്റി കൊടുത്തിട്ടാണ് അവർ ലോൺ തരുന്നത് നമുക്ക്. അതും 18% ഇൻട്രസ്റ്റിൽ. അന്ന് അങ്ങനെയാണ് പടം എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ തിരിച്ചടയ്ക്കണം. അടച്ചില്ലെങ്കിൽ നമ്മുടെ പിന്നെ വസ്തുവും ഇതെല്ലാം ജപ്തി കൊണ്ടുപോകും. ആ കണക്കിലാണ് പണം കിട്ടുന്നത്. അല്ലാതെ വേറൊരു സോഴ്സിൽ പണം കിട്ടത്തില്ല. ഇവിടെ ഇത് ഗവൺമെൻറ് വളരെ ജനറസായിട്ട് ഈ പിന്നെ സ്ത്രീകൾക്കും പിന്നെ സ്ത്രീകളുടെ സംവിധായകർ വളരെ കുറവാണ് കേരളത്തിൽ. അത് ഞാൻ ഇന്നലെ സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഒന്ന് രണ്ട് പേരുണ്ട്, അവർ നല്ല ഡയറക്ടേഴ്സാണ്, നല്ല ഫിൽം മേക്കേഴ്സാണ്, അതുപോലെ കൂടുതൽ പേര് വരണം എന്നാണ് പറഞ്ഞത്. എങ്ങനെ ഇതിനകത്ത് നെഗറ്റിവിറ്റി ഉണ്ടാക്കി കണ്ടുപിടിച്ചു എന്നുള്ളത് എനിക്ക് അതിശയമാണ്.
വേറെ സംവിധാനം വേണമെന്നാണ്.
അങ്ങേക്കെതിരെ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണ് പോലീസിൽ. കേസെടുക്കണമെന്ന ആവശ്യവുമായി ഒരു സിനിമാ പ്രവർത്തകൻ രംഗത്ത് വന്നിട്ടുണ്ട്, ഒരു ദളിത് ആക്ടിവിസ്റ്റ്.
എടുത്തോട്ടെ എടുത്തോട്ടെ, നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ? കൊടുത്തെങ്കിൽ പരാതി കൊടുക്കാൻ അവർക്ക് അവകാശമില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്.
സാർ പറഞ്ഞത് ജെന്യൂൻ ആയിട്ടുള്ളൊരു സെൻസിലായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ രണ്ട് വിഭാഗങ്ങളുണ്ടല്ലോ, അത് ഈ പരാതിയായിട്ട് എല്ലാവരും വരുന്നത് വിവാദമാകാറുണ്ട്.
ഇല്ല, അവരെ ഈ നമ്മുടെ ഈ പരക്കെയുള്ള വിജ്ഞാനക്കുറവ് കൊണ്ടാണ്, ഈ അറിവ് കേട് കൊണ്ടാണ് അവർ ഒഫൻഡഡ് ആവുന്നത്.
അത് സാർ പറഞ്ഞ ഇപ്പൊ പറഞ്ഞ വിശദീകരിച്ചതിന്റെ സന്ദേശം ആണ് സാർ പറഞ്ഞത്.
അവർക്ക് പരിശീലനം കൊടുക്കണമെന്ന് പറഞ്ഞു. ഭയങ്കര തെറ്റല്ലേ? അവരുടെ ഗുണത്തിന് വേണ്ടിയാണ് പറഞ്ഞത്. അവർ നല്ല സിനിമ എടുക്കും അവർ പരിശീലനം കിട്ടി കഴിഞ്ഞാൽ. അല്ലെ, പലരും വിവരമില്ലാത്ത ആളുകൾക്ക് പലരും പൈസ കിട്ടി കഴിഞ്ഞാൽ വേറെ ഓരോരുത്തരാണ് ചെയ്യുന്നത്. MJ രാധാകൃഷ്ണൻ്റെ കൂട്ടൊരു ക്യാമറമാൻ, അയാളാണ് ഇവിടെ പലരും ആദ്യമായിട്ട് സിനിമ എടുത്തവർക്ക് പലർക്കും പടം എടുത്തു കൊടുത്തിരിക്കുന്നത്.
സാർ നേരെ
മറ്റവരൊക്കെ ഇത് ഇവിടെ ജെളിഞ്ഞ് നടക്കുന്നേ ഉള്ളൂ, ഞാൻ ഡയറക്ടറാന്ന് പറഞ്ഞിട്ട്. പക്ഷേ പടം ചെയ്തിരിക്കുന്നത് MJ രാധാകൃഷ്ണനാണ്.
സാറേ,
അത് നമ്മൾ അറിയത്തില്ല, പടം കണ്ടുകൊണ്ടിരിക്കുന്നവരെ അറിയത്തില്ല, നമ്മളുമായും അറിയുന്നില്ല.
സംവിധായകൻ കമൽ പോലും സാറിന്റെ പ്രസ്താവന ദൗർഭാഗ്യകരമാണെന്നാണ് ഇന്നലെ പ്രതികരിച്ചത്.
അതെ, അങ്ങർക്ക് അങ്ങനെ തോന്നിക്കാണാം.
ഈ
നമ്മളത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ?
മന്ത്രി വേദിയിൽ വെച്ച് തന്നെ പറഞ്ഞു അത് ശരിയല്ല, എല്ലാം സ്ക്രീനിങ് കഴിഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞു. മന്ത്രി പറയുന്നത്
അല്ല, മന്ത്രി ഇതിനെപ്പറ്റി കൃത്യമായിട്ട് അറിഞ്ഞിട്ട് പറഞ്ഞതല്ല. അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി ഇത് അദ്ദേഹം ഒരു സ്പെഷ്യലിസ്റ്റ് അല്ലല്ലോ സിനിമയുടെ.
അല്ല, ഈ നടപടിക്രമങ്ങൾ അറിയാന്നുള്ളതുകൊണ്ടായിരിക്കില്ല മന്ത്രി അത്.
നടപടി എന്ത് ക്രമമാണ്? അതുകൊണ്ട് അതിന് നമ്മൾ ഇതിനെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് പറഞ്ഞ നടപടിക്രമം ഉണ്ടാക്കേണ്ടത്. അത് എൻ്റെ ചുമതല എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്, അത്രേ ഉള്ളൂ.
ഈ സിനിമ സെലക്ട് ചെയ്യുന്നതൊക്കെ ഒരു വിദഗ്ധ സമിതിക്ക് കീഴിലല്ലേ? വിദഗ്ധരെ കൊണ്ട് ആ സിനിമ പരിശോധിച്ച് അത്രയും ഒരു ലിസ്റ്റ് ചെയ്തിട്ടാണല്ലോ ഈ സിനിമ 1.5 കോടി രൂപ കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പൊ അതിനകത്ത് അപാകതയുണ്ടെന്നാണ് സാർ പറയുന്നത്.
അല്ല, ഞാനതിനെ അതിൻ്റെ ക്വാളിറ്റിയെ പറ്റി പറയാൻ ഞാൻ ആളല്ല. ഞാൻ പറഞ്ഞത് സിനിമ എടുക്കാനായിട്ട് നിയുക്തരാകുന്നവർ മുൻപരിചയം ഇല്ലാത്തവരാണെങ്കിൽ ചിലപ്പോൾ വളരെ പരിചയമുണ്ട്, പലരുടെയും കൂടെ അസിസ്റ്റൻ്റായിട്ടൊക്കെ ജോലി ചെയ്ത് അറിയാവുന്നവരായി അവർ ചെയ്യണ്ട. മുൻപരിചയമില്ലാത്തവർ അവർക്ക് വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും ഈ ഒരു 2-3 ആഴ്ചത്തേക്ക് ഓറിയൻറ്റേഷൻ കൊടുക്കണം. അപ്പോൾ അവർ എക്യുപ്ഡ് ആവും. അവർ അതിന് അവിടെ പ്രവൃത്തി ചെയ്യാനായിട്ട് അവർക്ക് അതിനുള്ള തൻ്റെടവും അതിനുള്ള അറിവും സമ്പാദിക്കും. അത് അത്രയും പോസിറ്റീവായൊരു കാര്യം പറഞ്ഞതിനെ അങ്ങനെ നെഗറ്റീവാക്കി എടുക്കുന്നത്?
മറ്റൊരു പരാമർശം, ചാലയിൽ നിന്നുള്ള തൊഴിലാളികൾ IFFKയിൽ ഇടിച്ചു കയറിയെന്നും അതിൽ നഗ്ന ദൃശ്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇടിച്ചു കയറിയെന്നും പറഞ്ഞു.
ആ ആ
അതിനെതിരെ തൊഴിലാളികൾ രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരിന്ന് വൈകിട്ട് പ്രതിഷേധിക്കുന്നുമുണ്ട്.
ഉണ്ട്.
അവരെ അധിക്ഷേപിക്കുന്നു എന്നാണ് അവർ പറയുന്നത്.
ഞാൻ അധിക്ഷേപിച്ചല്ലോ, അവർ ഇടിച്ചു കയറിയല്ലേ, അവർ കഥ പൊളിക്കായിരുന്നു. ഞാൻ കണ്ടതല്ല. ഞാൻ ആ തിയേറ്ററിനകത്തിരിക്കുമ്പോൾ പുറത്ത് ഭയങ്കര ഇടിയും ബഹളവും കേൾക്കുന്നു. എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ചാലയിൽ നിന്ന് വന്ന തൊഴിലാളികളാണ് അവർ പിന്നെ ഈ കഥ ഇടിച്ച് തകർക്കുകയാണ് എന്ന് പറഞ്ഞ ആളുകൾ അവിടെ സംസാരിച്ചു.
ഈ IFFK sir, ഈ
അതിനപ്പുറമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ.
അതിൽ ലൈംഗിക
IFFK
ഒരു സമൂഹത്തെ മുഴുവൻ
ദൃശ്യങ്ങൾ കാണാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നത്.
അതായിരുന്നു കാര്യം.
ആ പരാമർശം
അതായത് അങ്ങനെ ഒരു റൂമർ ഇങ്ങനെ ഇറങ്ങിയിട്ട് അത് കാണാൻ വേണ്ടിയാ, വേറൊന്നുമല്ല.
സാർ, ഈ IFFK വേദിയിൽ ഇതുപോലെ ഇടിച്ചു തള്ളലും
അത് ആ ഒരു അവരെ ഒരു വിഷമിപ്പിക്കുന്നതിന് തുല്യമല്ലേ അതൊരു.
അതൊരു
അതായിരുന്നു അട്രാക്ഷൻ. അതായിരുന്നു. ഞാനിപ്പോൾ പുതിയതായിട്ട് ഉണ്ടാക്കി പറയാൻ പറ്റുമോ? അന്നത്തെ സംഭവമാണ് ഞാൻ പറഞ്ഞത്.
സാർ, അതൊരു വിഭാഗമായിട്ട് എങ്ങനെയാണ് ഒരു വിഭാഗത്തെ മാത്രമായിട്ട് എങ്ങനെ പറയാൻ പറ്റുന്നത്?
സിനിമ സ്വാഭാവികമായിട്ട് സിനിമയുടെ ഭാഗമല്ലേ അത്?
IFFK വേദിയിൽ എന്നും ഇടിച്ചു തള്ളലുണ്ട്, ബഹളമുണ്ട്, അടിയുണ്ടാവാറുണ്ട്.
അന്ന്
അതെങ്ങനെയാണ് നമുക്കൊരു വിഭാഗത്തെ മാത്രമായിട്ട് പറയാൻ പറ്റുന്നത്?
പറയുന്നത് മനസ്സിലാക്കും. പണ്ട് ഞാൻ ഒരാൾ സംസാരിക്കുന്നത് മറുപടി പറയട്ടെ. പണ്ട് ഉണ്ടായിരുന്നത് പാസ് വിതരണം ചെയ്യുമായിരുന്നു. പാസ് വിതരണം ചെയ്യുന്നത് വെച്ചാൽ അതായത് നമ്മുടെ സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും അവർക്കൊക്കെ ആയിട്ടാണ് പാസ് വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. അതായിരുന്നു സിസ്റ്റം. അത് മാറ്റിയത് പിന്നെ ഞാൻ ചെയർമാനായിരുന്ന ഒരു കൊല്ലമാണ് ഇതെല്ലാം മാറ്റിയത്. മാറ്റിയിട്ട് ഡെലിഗേറ്റ് ആവണം, അതിന് ഫീസടച്ച് അതിന് വിവരങ്ങളെല്ലാം കൊടുത്ത് എല്ലാം കൊടുത്തിട്ടാണ് അത് മെമ്പറാവുന്നത്. ഞാൻ അന്ന് മന്ത്രിയായിരുന്ന അദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് ആദ്യം മെമ്പർഷിപ്പ് എടുപ്പിച്ചു. അങ്ങനെയാണെന്ന് അത് ആരംഭിക്കുന്നത്. ഇന്നിപ്പോൾ ഈ രാജ്യത്തുള്ള എല്ലാ ഫെസ്റ്റിവലുകളും ഈ ഡെലിഗേറ്റ്ഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അവർക്ക് ഈ രാജ്യത്തിന് മുഴുവനും മാർഗദർശനമായിട്ടുള്ള ഒരു ക്രിയയായിരുന്നു അത്. കാരണം സിനിമയിൽ ജെനുവിനായ താല്പര്യമുള്ളവർ അകത്ത് കയറാനൊക്കാതെ പുറത്ത് നിൽക്കുമ്പോൾ ഇത് യാതൊരു പ്രത്യേകിച്ച് താല്പര്യമില്ലാതെ മറ്റു കാരണങ്ങളാൽ അകത്ത് കയറുന്നവരാണ്, ഇടിച്ചു കയറുന്നവരാണ് സിനിമ കാണുന്നത്. അതുണ്ടാവരുത്, തുടർന്ന് വരരുത് എന്നുള്ളതുകൊണ്ടാണത്. ആ ചാലയിൽ നിന്ന് വന്ന തൊഴിലാളികളാണെന്ന് ഞാൻ കേട്ടതേ ഉള്ളൂ. എനിക്ക് അവരെ കണ്ടിട്ടല്ലേ, എനിക്കവരെ അറിഞ്ഞും കൂടാ.
പക്ഷെ അത് ആക്ഷേപിക്കുന്നതല്ലേ?
അത് ആളുകൾ പറഞ്ഞതാണ്.
പക്ഷെ അത് സാറ് വ്യക്തത വരുത്താതെ ആ ഒരു സമൂഹത്തെ മുഴുവൻ, കാരണം പല ആളുകളുണ്ടാവും, ജോലി ചെയ്യുന്നവരുണ്ടാവും, അതിൽ ഒന്നോ രണ്ടോ ആളുകളായിരിക്കും വന്നത്.
അവർ താല്പര്യം, ജെനുവിനായ താല്പര്യമുള്ളവർ കാണും. പക്ഷെ അവർ വന്നിട്ട്
പക്ഷെ സാർ ഒരു ജനറലൈസായിട്ട് പറയുമ്പോൾ അവരെ മുഴുവൻ ആക്ഷേപിക്കുന്നതല്ലേ?
ആ ഡോർ അങ്ങനെ ആക്ഷേപിക്കുന്നത് അവർ ചെയ്ത ക്രിയയെ പറ്റി ഞാൻ പറഞ്ഞത്.
അല്ല, അവരല്ലല്ലോ. ചിലപ്പോ ഇപ്പൊ ചാലയിലെ ജീവനക്കാർ എന്ന് പറഞ്ഞ് തള്ളിക്കയറിയാൽ സാറിനത് പറയാം. അതിൽ ആൾക്കാർ ആരെങ്കിലും വന്ന് കയറിയാൽ അത് ചാലയിലെ ജീവനക്കാരെ മുഴുവൻ അല്ലെങ്കിൽ തൊഴിലാളികളെ മുഴുവൻ പറയാൻ പറ്റില്ലല്ലോ.
അന്ന് അവിടെ പറഞ്ഞതാണ് ആളുകൾ.
അത് സാറ് വെരിഫൈ ചെയ്തിട്ടില്ലല്ലോ അവിടെ.
ഞാനങ്ങ് വെരിഫൈ ചെയ്യുന്ന അയാളെ ഓരോരുത്തരും ചോദിക്കോ.
സാറ് വീണ്ടും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുമ്പോൾ,
പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് ഇത് നടന്നത്. ആളുകളുടെ രഹസ്യമായിട്ടല്ല, ആളുകളുടെ എല്ലാം മുമ്പിൽ വെച്ചാണ് ഇത്
സാർ സംസാരിക്കും.
സാർ ഇത് പറയുമ്പോൾ അത് നേരിട്ട് അഫക്ട് ചെയ്യുന്നത് ചാലയിലെ തൊഴിലാളികളെയാണ്.
നടക്കുന്നത്. ആ ചായ തൊഴിലാളികളെ പറ്റി അല്ല പറഞ്ഞത്, അങ്ങനെയല്ല.
പക്ഷെ സാർ അങ്ങനെ സാർ പറയുമ്പോൾ അവരെയല്ലേ ആക്ഷേപിക്കും.
സാറിന്റെ ആരോപണങ്ങളൊക്കെ ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെയാണ്.
വിവാദിക്കണമെങ്കിൽ വിവാദിച്ചോളൂ. Thank you.
Sir, ഒരു കാര്യം കൂടി, ഈ പാർശ്വവൽക്കൃത സമൂഹത്തിലുള്ള വിഭാഗത്തിലുള്ളവർക്ക് സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെ ഒരു അവസരം സർക്കാർ ഒരുക്കിയത്.
അതെ അതെ,
അപ്പൊ അവർക്ക് വേണ്ടി പ്രത്യേക നിബന്ധനകളും കടമ്പകളും വയ്ക്കണമെന്നാണ് സാർ പറഞ്ഞത്. അപ്പൊ അത് കൂടുതൽ സ്വീകാര്യമാകുമെന്നുള്ളതാണ് അവർ ആവുന്നത്.
കടമ്പയല്ല. നിങ്ങളിപ്പോൾ വന്നതല്ലേ ഉള്ളൂ. ഞാൻ ഇനി ആവർത്തിക്കണം ഇതെല്ലാം. നിങ്ങളിപ്പോൾ വന്നതല്ലേ ഉള്ളൂ. ഇത്രയും പേര് കേട്ട് നിൽക്കുകയാണ്. ഞാൻ ആവർത്തിച്ചു മതി.
സാർ, ഈ
ഈ ചാല
സാർ രാവിലെ ഞങ്ങൾ വന്നിരുന്നു പ്രതികരണം എടുക്കാൻ സാർ.
ഇല്ല, അതെ,
1.5 കോടി രൂപയ്ക്കൊക്കെ ഈ കാലത്തൊരു സിനിമ പ്രായോഗികമാണോ?
അപ്പൊ സാർ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞു.
1.5 കോടി രൂപയ്ക്കൊക്കെ ഒരു സിനിമ ഇപ്പോൾ നടക്കുമോ, ചെയ്യാൻ പറ്റുമോ? സാർ അത് 50 ലക്ഷമാക്കി ചുരുക്കാനാണ് പറഞ്ഞത്.
10ഉം 15ഉം ലക്ഷത്തിലാണ് ഇപ്പോൾ ചെറുപ്പക്കാർ പടം എടുക്കുന്നത്. നിങ്ങൾക്കത് അറിഞ്ഞുകൂടെ?
അല്ല, എല്ലാ സിനിമയും നമുക്ക് ആ തരത്തിലേക്ക് എടുക്കാൻ പറ്റും.
നിങ്ങൾ അല്ല, അങ്ങനെ പിന്നെ ബന്ധപ്പെട്ട് സിനിമ, പ്രയാസപ്പെട്ട് സിനിമ എടുക്കുന്നവർ 10ഉം 15 20 മാക്സിമം 20 ലക്ഷം വരെ പോകും.
നമ്മളിപ്പോ ഈ പിന്നോക്ക വിഭാഗക്കാരുടെ കാര്യം പറയുമ്പോൾ അവർ
50 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ it's a lot of money. ഞാൻ ഫിലിം മേക്കറാണ്. ഞാൻ ചുമ്മാ ഒരു അഭിപ്രായം പറയുന്നതല്ല. എനിക്കറിയാവുന്ന പോലെ നിങ്ങൾക്ക് ആർക്കും സിനിമയെ പറ്റി അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അത് മനസ്സിലാക്കണം. അല്ല, ഞാൻ ചുമ്മാ ഒരു വിടുവാ പറയുകയല്ല.
ഈ കാലത്തത്
സാറേ,
കാരണം സിനിമയുടെ ഒരു മെത്തേഡ് ഓഫ് ഫിലിം മേക്കിംഗ് മാറി. ഇപ്പോൾ പണ്ട് പ്രോസസ്സിംഗ് ഉണ്ടായി, ഇപ്പോൾ പ്രോസസ്സിംഗ് ഒന്നുമില്ല. നമ്മളൊരു ക്യാമറ എൻ്റെ ഇരിക്കുന്ന സെൽഫോണിൽ എനിക്ക് സിനിമ എടുക്കാം. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഇന്നത്തെ കാലത്ത്. അതിന് 1.5 കോടി രൂപ എന്ന് പറഞ്ഞാൽ ആവശ്യമില്ല. ജെനുവിനായിട്ട് പണം എടുക്കണമെന്നുള്ളവർക്ക് അത്തരം പണം ആവശ്യമില്ല. അതിന് അല്ലെങ്കിൽ സൂപ്പർ താരങ്ങളൊക്കെ പോയി കൊണ്ടുപിടിച്ച് അവരെ കൊണ്ട് അഭിനയിപ്പിക്കുകയാണെങ്കിൽ വേണം. പക്ഷേ കൊമേഴ്സ്യൽ ഫിലിം എടുക്കാനല്ല ഈ പബ്ലിക് ഫണ്ട്സ് ഉപയോഗിക്കേണ്ടത്.
ഇത് ക്ലിയർ
കൊമേഴ്സ്യൽ സിനിമ എടുക്കാനല്ല. Commercial cinema has its own way of making. അത് ഗവൺമെൻറ്റിൻ്റെ സഹായവും പിന്നെ പിന്തുണയൊന്നും അതിനാവശ്യമില്ല.
അത് ആവിഷ്കാരമല്ലേ സാർ? അത് ആവിഷ്കാരത്തിന്റെ ഭാഗമല്ലേ? കൊമേഴ്ഷ്യൽ ആകണമോ സാർ, ആർട്ട് ആകണമോ എന്നൊക്കെ ഉള്ളത്.
അത് സ്വന്തമായിട്ട് തീരുമാനിച്ചോളൂ. പക്ഷെ അതിന് ഇത്തരം ഗവൺമെൻറ്റിൻ്റെ പബ്ലിക് ഫണ്ട്സ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതിന് റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
സാർ, അല്ല, സാർ ഒരു കാര്യം, ഈ SC ST
കാരണം പൊതുഗുണത്തിനെ അത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഈ പണം ആവശ്യമുള്ളതാണ്. ഈ സിനിമ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മുടെ സമൂഹത്തിന് പല പല കാല കിടക്കാട് പോലും ഇല്ലാത്ത മനുഷ്യർക്ക്, വീട് പോലും ഇല്ലാതെ വഴി കഴിയുന്നവരൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ.
സാർ,
അവരൊക്കെ ഉള്ള സമയത്ത് നമ്മൾ കൊണ്ട് ലാവിഷായിട്ട് ജീവിക്കുന്നത് വളരെ തെറ്റാണ്.
ഈ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് സിനിമ നിർമ്മിക്കുന്ന
അല്ല, ഈ ഒരു SC
വ്യക്തമായില്ല, അത് വ്യക്തമായിട്ട് പറ.
എല്ലാവർക്കും ട്രെയിനിങ് കൊടുക്കണമെന്ന് ആണോ സാറിന്റെ അഭിപ്രായം, അതോ ഈ SC ST വനിതകൾക്ക് മാത്രം?
എന്ത്?
അതാണ് ഒരു ക്ലാരിറ്റിയുടെ പ്രശ്നം.
ഈ ഫണ്ടിങ് ഉപയോഗിച്ച് പടമെടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും
ആ,
ഈ സബ്സിഡി വാങ്ങുന്നവരുണ്ട്,
ഞാനിത് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ട്രെയിനിങ് വേണ്ടെങ്കിൽ വേണ്ട.
ടൈപ്പ് ചെയ്തേക്ക്, ടൈപ്പ് ചെയ്ത്.
അല്ല സബ്സിഡി വാങ്ങുന്നവരുണ്ട്,
അല്ല, ഞാൻ
സാറ് പറയുന്നത്
അത്തരത്തിൽ സാഹചര്യങ്ങൾ അവർക്കാർക്കും ട്രെയിനിങ് വേണ്ട.
പറഞ്ഞെന്ന് വിചാരിച്ച് ഇത് ഏർപ്പെടുത്തണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കുകയല്ല.
അല്ല, സാറിന്റെ പരാമർശം SC ST വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിശീലനം വേണമെന്നാണ്.
എൻ്റെ
അങ്ങനെ സാർ ഉദ്ദേശിക്കുന്നു.
SC ST വിഭാഗം മാത്രമല്ല, സ്ത്രീകൾക്കും SC STകൾക്കും മുൻപരിചയമില്ലാതെ വരുന്നവർക്ക്, ഞാൻ പലതവണ ആവർത്തിച്ച് കഴിഞ്ഞു, ഇനി എന്നോട് ഇത് ചോദിച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. പറഞ്ഞു കഴിഞ്ഞു പറയാനുള്ളത്.
സാർ, രാവിലെ ഞങ്ങൾ പ്രതികരണം എടുക്കാൻ വന്നു. അപ്പോൾ സാർ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞു.
അതെ,
പിന്നീട് പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിലാണോ പ്രതികരിക്കാമെന്ന് തോന്നിയത്? ആ പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിലാണോ?
പരാതി വന്നതിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല. കാരണം ഈ പല പത്രങ്ങളിലും തെറ്റായ ഹെഡിങ് എഴുതിയിരിക്കുന്നത്. അത് കണ്ടുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ പ്രചോദനം നേടിയിട്ടാണ് വരുന്നത്. കാരണം ഷെഡ്യൂൾ കാസ്റ്റിനും സ്ത്രീകൾക്കുമെതിരായി അടൂർ എന്ന് പറഞ്ഞൊരു ഹെഡിങ് എഴുതിയിരിക്കുക പത്രത്തിൽ. ഞാൻ ഈ പിന്നെ നിങ്ങളുടെ ചാനലൊന്നും ഞാൻ കാണാറില്ല, ഉള്ള സത്യം പറയാം. അപ്പോൾ ഈ പത്രത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ടുള്ള അസത്യമാണ്. കാരണം ഞാൻ സംസാരിച്ചതിൻ്റെ റെക്കോർഡുണ്ട്, അത് മുഴുവൻ എടുത്ത് നോക്കുക. എവിടെയെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു അധിക്ഷേപമായിട്ടുള്ള പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുക.
സാർ, ഈ
ഈ
ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഉണ്ടെങ്കിൽ ഞാൻ ക്ഷമാപണം ചെയ്യാൻ തയ്യാറാണ്. ആ
SC ST വിഭാഗത്തിലുള്ള സിനിമ വലിയ സ്വപ്നമായി കാണുന്ന ആളുകളുണ്ടായിരിക്കുമല്ലോ.
ആ
അപ്പോൾ അവരുടെ സാമൂഹ്യ സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം ഒക്കെ വ്യത്യസ്തമായിരിക്കും.
ആ
അപ്പോൾ ഒരു 1.5 കോടി രൂപയ്ക്ക് ഒരു കൊമേഴ്സ്യൽ സിനിമ ചെയ്യണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു.
ആ അയാൾ അതിന് കൊമേഴ്സ്യൽ സിനിമ ഗവൺമെൻറ് ആകുമ്പോഴുള്ള കുഴപ്പമാണ്.
അപ്പോൾ ആ ആളെ സാർ സപ്പോർട്ട് ചെയ്യേണ്ടതില്ല എന്നാണ് സാറിന്റെ നിലപാട്.
ഇത് പബ്ലിക് ഫണ്ട്സാണ് സാറേ.
അല്ല, അതിന് സർക്കാർ തയ്യാറാണ് എന്നാണെങ്കിലും
സർക്കാർ തയ്യാറാവുന്നത് ശരിയല്ല അങ്ങനെ ചെയ്യുന്നത്. കൊമേഴ്സ്യൽ സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് ധനസഹായം ചെയ്യാന്ന് പറഞ്ഞാൽ തെറ്റാണ്.
സിനിമ എന്തായാലും
ഞാൻ എൻ്റെ കൺവിക്ഷൻ അനുസരിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമ്പോൾ തെറ്റാണെന്ന്. പക്ഷേ സർക്കാർ ചെയ്യുന്ന ഈ ഒന്നര കോടി പിന്നെ കിട്ടുന്ന പൈസ കൊണ്ട് 1.5 കോടി ആദ്യമേ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം AK ബാലനും ഞാനും ഒക്കെ അത് കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്താണ്. ഞാൻ അതിനോട് പൂർണ്ണമായിട്ട് യോജിച്ച ആളാണ്. പക്ഷേ ഇന്നത്തെ ആ സാഹചര്യം മാറി. ഇന്നിപ്പം പറഞ്ഞില്ലേ, ഏറ്റവും കുറഞ്ഞ ചെലവിൽ നമുക്ക് സിനിമ എടുക്കാം, അതിനുള്ള സാങ്കേതികവിദ്യ മാറിക്കഴിഞ്ഞു.
തിയേറ്ററുകളിലൊക്കെ ഓരോ പെട്ടിയും കൊണ്ട് പോകുന്നുണ്ടോ? ഇന്നില്ലല്ലോ. ഇന്നെല്ലാം സാറ്റലൈറ്റ് വരികയാണ്. പ്രിൻ്റ് എടുക്കാൻ പോലും നമ്മൾ പണം ചിലവാക്കുന്നില്ല. അങ്ങനെ ഒരു ഈ സിനിമാ ഇൻഡസ്ട്രിയുടെ സ്വഭാവം മൊത്തത്തിൽ മാറിയ ഒരു കാലത്ത് നമ്മൾ പണ്ട് ആദ്യം തുടങ്ങിയപ്പോൾ 1.5 കോടി കൊടുത്തിരുന്നു എന്ന് പറഞ്ഞ് പിടിച്ചിരിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ഉപയോഗിച്ച് 3 പേർക്ക് പടം എടുക്കാം. നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ടോ?
സാറ് പറയുമ്പോഴുള്ള പ്രശ്നം, ഒരു സിനിമ ഭയങ്കര ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരു പട്ടികജാതിക്കാരൻ ഒരു സൂപ്പർ സ്റ്റാറിനെ വെച്ച് സിനിമ ചെയ്യാൻ പറ്റില്ല. സാറ് പറയുകയാണെങ്കിൽ, സാർ ഇപ്പൊ പറയുന്നത്
അല്ല, ഇപ്പോൾ സൂപ്പർ സ്റ്റാറിനെ വെച്ച് പടം എടുക്കുന്നതിൻ്റെ ഒരു എൻ്റെ സ്വപ്നം എന്ത് ഉദ്ദേശമാണ്?
അതൊരു ആർട്ടിസ്റ്റിന് സ്വപ്നമായിരിക്കുമല്ലോ. സാറ് എടുത്ത പോലെ
ഞാനിപ്പോൾ എനിക്ക് പിന്നെ പിന്നെ എന്താണ് BMW car വാങ്ങുക എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വപ്നമാണ്. അത് സാക്ഷാത്കരിക്കേണ്ട ഗവൺമെൻറ് ചുമതലയാണോ?
അതുപോലെയാണോ സിനിമ?
പിന്നെ അല്ലാതെ
കലയും സാറ് അങ്ങനെയാണ് കാണുന്നത്.
അത് കല കൊണ്ടാണോ നിങ്ങൾ സൂപ്പർ സ്റ്റാറിനെ അന്വേഷിച്ച് പോകുന്നത്? കലയ്ക്കല്ല, അത് വേറെ തരം സിനിമ എടുക്കാൻ വേണ്ടിയാണ്. സൂപ്പർ സ്റ്റാറിനെ അന്വേഷിച്ച് പോകുന്നത് അതിന് വേണ്ടിയാണ്.
ഈ
നിങ്ങൾക്ക് പടത്തോട് സിനിമ എടുക്കുന്നതിനോടാണ് നിങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ, അതൊരു കലാസൃഷ്ടിയായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാറൊന്നും ആവശ്യമില്ല.
സർക്കാർ സഹായത്തിന് നിരവധി പേർ അപേക്ഷ നൽകുകയും അതിൽ നിന്ന് പരിശോധിച്ചതിന് ശേഷമാണോ അല്ലോ ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അത് കൃത്യമായി ഒരു പരിശോധന സർക്കാർ അടിസ്ഥാനത്തിൽ
ആളുകളെ തിരഞ്ഞെടുക്കുന്നതിലൊന്നും തെറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ, പറഞ്ഞോ? അവർ സ്ക്രിപ്റ്റ് വെച്ചിട്ട് ഓരോരുത്തരുടെയും സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് അത് വെച്ചിട്ടാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. അവരുമായിട്ട് ഇൻ്റർവ്യൂ നടത്തിയിട്ടാണ് ചെയ്യുന്നത്. ഇതൊക്കെ എനിക്കറിയാം. പക്ഷേ ഫിലിം എടുക്കുന്നതിനായിട്ട് ഈ എടുക്കാൻ വരുന്ന ആൾക്ക് വിവരം വേണം ഇതിനെപ്പറ്റി, അവനവൻ കൈകാര്യം ചെയ്യുന്ന ഈ മാധ്യമത്തെ പറ്റിയുള്ള അറിവ് വേണം. അതാണ് പറഞ്ഞത്. അത് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അവർക്ക് നല്ലതാണ്. അവർക്ക് ഒരു പടം എടുത്തിട്ട് അപ്രത്യക്ഷനാവുകയല്ല വേണ്ടത്. അവരവിടെ നിന്ന് കൂടുതൽ പടങ്ങൾ മലയാളത്തിൽ ഉണ്ടാക്കണം അവർ. അതിന് ആദ്യത്തെ കിട്ടുന്ന ഒരു വലിയ ചാൻസാണ് നിങ്ങൾക്ക് ഈ പടം എടുക്കാൻ കിട്ടുന്നത്. ഷെഡ്യൂൾ കാസ്റ്റിനായാലും കുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും. അതിനെപ്പറ്റിയാണ് പറഞ്ഞത്. ഒരു പടം എടുത്ത് ഗവൺമെൻറ്റിൻ്റെ പിന്നെ പൈസയിൽ പടം എടുത്തു അപ്രത്യക്ഷനാവരുത്. ഇവർ ഈ രംഗത്ത് നിന്ന് കൂടുതൽ പ്രവർത്തിക്കേണ്ടതാണ്. നിങ്ങൾക്ക് പിൽക്കാലത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് സൂപ്പർ സ്റ്റാറിനെ കാശ് ചെയ്യാൻ അവർക്ക് കഴിയണം. അത് ഒരാൾ ഓടി വന്നിട്ട് സൂപ്പർ കാസ്റ്റിനെ അന്വേഷിച്ച് വരുന്നതിന് നടക്കുകയില്ല. ഇത് ഒന്നാമത് ഈ മാധ്യമത്തെ പറ്റി അറിയണം ആദ്യം. എന്നിട്ട് പടം എടുത്ത് പ്രൂവ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് പൈസ കിട്ടും. ആരും നിങ്ങളെ ഫൈനാൻസ് ചെയ്യാൻ തയ്യാറാവും. അത്രേ ഉള്ളൂ. Sir, thank you very much. പറഞ്ഞെല്ലാം പറഞ്ഞു കഴിഞ്ഞു.